എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തെ ചിങ്ങം രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ചിങ്ങം രാശിയിൽ വരുന്നത് മകം, പൂരം, ഉത്രം നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ നക്ഷത്രങ്ങളാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശനി അഷ്ടമത്തിൽ എട്ടിലും വ്യാഴം പത്തിലും എട്ടിൽ തന്നെ ശുക്രൻ, ബുധൻ, രാഹു എന്നീ ഗ്രഹങ്ങളും ഏപ്രിൽ പതിമൂന്ന് വരെ മീനത്തിൽ ആദിത്യനും തുടർന്ന് മേടത്തിലും ആദിത്യൻ സഞ്ചരിക്കുന്ന കാലവുമാണ്. പൊതുവെ അഷ്ടമശനി കാലത്തിൻ്റേതായ കുറച്ച് പ്രയാസങ്ങളും മനക്ലേശങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരാവുന്ന ഒരു സമയമാണ്. കാര്യതടസ്സങ്ങളും മനക്ലേശങ്ങളും ബന്ധുജന വിരോധങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ വരും. എങ്കിലും വിഷുഫലം വളരെ അനുകൂലമായതുകൊണ്ട് ഇവരെ സംബന്ധിച്ച് പലവിധ നേട്ടങ്ങളും വന്നു ചേരും. വിഷുഫലം ഒരിക്കലും രാശിയെ അടിസ്ഥാനപ്പെടുത്തിയല്ല പറയുന്നത്, വിഷു സംക്രമണം നടക്കുന്ന നക്ഷത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ആ നക്ഷത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഫലം വരുമ്പോൾ ചിങ്ങം രാശിക്കാർക്ക് വളരെയധികം നേട്ടങ്ങൾ, പ്രത്യേകിച്ച് ഏപ്രിൽ മാസത്തിൻ്റെ രണ്ടാം പകുതി വളരെ അനുകൂലമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങളുണ്ടാവും, ഔദ്യോഗികമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാവും, ബിസിനസ് രംഗത്തും അനുകൂലമായിട്ടുള്ള സ്ഥിതിവിശേഷങ്ങൾ ഉണ്ടാവുന്നതാണ്. എന്നാലും അഷ്ടമശനി കാലം ആയതുകൊണ്ട് പ്രത്യേകിച്ച് ശനിയാഴ്ചകൾ ശാസ്താവിൻ്റെ നടയിൽ എള്ള് തിരിതെളിച്ച് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ശിവക്ഷേത്ര ദർശനം നടത്തുക, ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നതൊക്കെ ദോഷങ്ങൾ ലഘൂകരിക്കുന്നതിന് സഹായകമായി ഭവിക്കുന്നതായിരിക്കും. ഇതര മതസ്ഥർ അവരവരുടെ മതാചാരപ്രകാരം ശനിയാഴ്ചകൾ പ്രത്യേക പ്രാർത്ഥന നടത്തുന്നത് ഗുണകരമായി ഭവിക്കുന്നതും ആയിരിക്കും.